ചായയാണോ അതല്ലെങ്കിൽ കാപ്പിയാണോ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്, ഏറ്റവും ഹെൽത്തിയർ ആയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യണത്. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഏറ്റവും ഇഷ്ടം എന്നുള്ളത്. നമ്മൾ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളിലൂടെയാണ് നോക്കുന്നത്. ഒന്നാമതായിട്ട് കഫീനാണ്. നമുക്കറിയാം കോഫിയിൽ കഫീന്റെ അളവ് വളരെ കൂടുതലാണ്, ചായന്റെ അളവ് രണ്ട് ഇരട്ടി വരും. ഇങ്ങനെ കോഫി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന മെച്ചം എന്താ അറിയോ? നമ്മളുടെ മെന്റൽ അലേർട്ട്നെസ് കൂടുന്നു, നമുക്ക് നന്നായിട്ട് ക്ഷീണമൊക്കെ മാറി നമുക്ക് നല്ല എനർജി അങ്ങ് കിട്ടും, ബൂസ്റ്റ് ആയി പോകും. അതുകൊണ്ടാണ് രാത്രിയിലൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ചായ എല്ലാം ഉറക്കം കളയാൻ വേണ്ടി കുടിക്കാൻ ബെസ്റ്റ് കോഫിയാണ്. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു? ഡോപ്പമിന്റെ അളവ് കൂടുന്നു. ഇനി ചായയിൽ കഫീന്റെ പകരം എന്താ വരുന്നത്? എൽ തിയാനിനാണ്. അത് നേരെ തിരിച്ച് നമുക്ക് സ്ട്രെസ് കുറക്കുന്നു, കാമാക്കി റിലാക്സ് ആക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചായയാണ് ഏറ്റവും ബെസ്റ്റ്. രണ്ടാമതായിട്ടുള്ളത് ആന്റി ഓക്സിഡന്റ് ആണ്. അത് രണ്ടിലും ഒരുപോലെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറെ അധികം അസുഖങ്ങളിൽ നിന്നൊക്കെ അത് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. മൂന്നാമതായിട്ട് വെയിറ്റ് ലോസ് ആണ്. വെയിറ്റ് ലോസും ഈ ചായ കുടിച്ചു കഴിഞ്ഞാലും കോഫി കുടിച്ചു കഴിഞ്ഞാലും നമുക്ക് ശരീരത്തിന്റെ ഭാരം കുറക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ എപ്പോഴാ കോഫി ചൂസ് ചെയ്യേണ്ടത്? കോഫി ചൂസ് ചെയ്യേണ്ടത് ഈ പറഞ്ഞ രീതിയിൽ അലേർട്ട്നെസ് കൂടണ്ടേ, ക്ഷീണം കുറയേണ്ടൊക്കെ സാഹചര്യം ഉണ്ടെങ്കിൽ അപ്പൊ കോഫി കുടിച്ചോണം. എപ്പോഴാ നിങ്ങൾ ചായ ചൂസ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് കഫീൻ അത്ര വേണ്ട, അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി നന്നായിട്ട് റിലാക്സ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ചായ കുടിക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ചായ അതല്ലെങ്കിൽ കോഫി ലവേഴ്സ് ആയുള്ള ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ.